Bigg Boss season സിക്സിൽ വളരെയധികം പ്ലാനിങ്ങുകളും എന്റർടൈൻമെന്റുമൊക്കെയായി സജീവമായിരുന്ന മത്സരാർത്ഥിക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ തിരിച്ചടിയായിരുന്നു കഴിഞ്ഞ ദിവസം ലാലേട്ടൻ അതികഠിനമായി വിമർശിച്ചത്. സിബിൻ മാത്രം ടാർഗറ്റ് ചെയ്തുള്ള ഒരു എപ്പിസോഡായിരുന്നു അത്. പക്ഷേ ആ എപ്പിസോഡ് കഴിഞ്ഞ ശേഷം ലൈവുകളിലൊന്നും സിബിൻ ഒട്ടും സന്തോഷവാനായല്ല കാണപ്പെടുന്നത്. സിബിൻ ക്വിറ്റ് ചെയ്യാൻ പോവുകയാണെന്ന് തോന്നിപ്പിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു പിന്നീട് കണ്ടത്. സിബിൻ വളരെ സീരിയസ് ആയി ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ഇതിന്റെ നിയമപ്രശ്നങ്ങൾ എന്തുണ്ടെങ്കിലും പുറത്തിറങ്ങി ഞാനതിനെ നേരിട്ട് കൊള്ളാമെന്ന്. എന്നെ ഇട്ടിവിടെ പരീക്ഷിക്കരുത്, എനിക്ക് പോയേ പറ്റൂ ബിഗ് ബോസ് എന്ന് തൊഴുതു കരഞ്ഞു പറയുന്നു. പിന്നെ കൺഫർമേഷൻ റൂമിലിരുന്ന് കരയുന്ന സിബിനെയും കണ്ടു. എനിക്കിനി ഇവിടെ നിൽക്കണ്ട, എനിക്ക് വീട്ടിൽ പോകണം. അവരെന്നെ വീട്ടിൽ വിട്ടില്ലെങ്കിൽ ഇവിടെ കാണും, ഒരു സൈഡിൽ എവിടെയെങ്കിലും ഇരിക്കും, ഭക്ഷണം കഴിക്കില്ല. അവനവന്റെ ശരീരത്തിന്റെ ആവശ്യത്തെക്കാളും വലുതാണ് മെന്റൽ ഹെൽത്തുമെന്നാണ് സഹമത്സരാർത്ഥികളോട് പറഞ്ഞത്. ജാസ്മിനും ക്യാപ്റ്റൻ കൂടിയായ ശ്രീതുവുമൊക്കെ സിബിനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നതും തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നതും കാണാം. തുടർന്ന് മൈക്ക് ഊരിവെച്ച് നിസ്സഹകരണം ആരംഭിച്ച സിബിനെ വീണ്ടും കൺഫർമേഷൻ റൂമിലേക്ക് വിളിച്ച് സംസാരിച്ച ബിഗ് ബോസിനോട് എനിക്കിവിടെ നിൽക്കാനൊരു കാരണം കിട്ടുന്നില്ലെന്നാണ് പറഞ്ഞത്. തുടർന്ന് ബിഗ് ബോസ് സൈക്കോളജിസ്റ്റിന്റെ സഹായം ഓഫർ ചെയ്യുകയും സിബിൻ അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇവിടത്തെ ഒച്ച വരെ എനിക്ക് ഡിസ്റ്റർബ് ചെയ്യുന്നു, ഡോക്ടർ വരുന്നവരെ സഹകരിച്ചുകൂടെയെന്ന് ബിഗ് ബോസ്. അങ്ങനെ ഒരു ശതമാനമെങ്കിലും പറ്റുമായിരുന്നെങ്കിൽ നിന്നേനെയെന്ന് സിബിൻ. ഞാൻ ഓപ്പണായിട്ട് സംസാരിക്കുകയാണ്. ഗ്ലാസ് ഇടിച്ചു പൊട്ടിച്ച് പുറത്തേക്ക് പോകാൻ തോന്നുന്നു, ക്ലൈം ചെയ്ത് പുറത്തേക്ക് പോകാൻ തോന്നുന്നു. ഇങ്ങനത്തെ വളരെ നീചമായ പ്രവൃത്തിയൊക്കെ ചെയ്തു എന്നെ പുറത്താക്കണോ എന്ന് ചോദിച്ച സിബിനോട് ഡോക്ടറോട് സംസാരിച്ച ശേഷം തീരുമാനമെടുക്കാമെന്ന് ബിഗ് ബോസ് പറയുന്നു. അതുവരെ ഇഷ്ടമുള്ളിടത്ത് റെസ്റ്റ് എടുക്കാൻ ബിഗ് ബോസ് ആവശ്യപ്പെടുന്നു. ഒരു കാര്യം സിബിൻ ഉറപ്പു പറയുന്നു, ഒരു ശതമാനമെങ്കിലും ഉറപ്പുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വരുമെന്ന്.